ബിഗ് ബോസ് താരം റോബിനും ആരതിയും തങ്ങളുടെ ഡ്രീം മാരേജിന് ശേഷം ഇപ്പോഴിതാ 2 വർഷത്തെ ഹണിമൂൺ പാക്കേജാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഇരുവരും ആദ്യത്തെ ഡെസ്റ്റിനേഷനായ അസർബൈജാനിലായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഉള്ളത്. ഇപ്പോഴിതാ ഇന്ന് ഇരുവരുടെയും അസർബൈജാനിലെ ലാസ്റ്റ് ഡേ ആണ് എന്നും ഇരുവരും ആ ഒരു ദിവസങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ടാണ് റോബിനും ആരതിയും ഒരുമിച്ച് ലൈവിലെത്തിയിരിക്കുന്നത്. ആരതിക്ക് സ്നോഫാൾ ഭയങ്കര ഇഷ്ടമാണ് എന്നും അതുകൊണ്ട് തന്നെ ഇരുവരുടെയും ട്രാവലിംഗ് പാർട്ട്ണറുമായി അത് ഷെയർ ചെയ്തിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ സ്നോഫോൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റിയ സ്ഥലത്തേക്ക് തന്നെയാണ് ആദ്യമായി ഞങ്ങളെ എത്തിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് അതിനുള്ള താങ്ക്സും പറഞ്ഞുകൊണ്ടാണ് റോബിനും ആരതിയും എത്തിയത്. സ്നോഫാളിൽ ഒരു കൊച്ചുകുട്ടിയെ പോലെ കളിക്കുന്ന ആരതി പൊടിയുടെ വീഡിയോസെല്ലാം റോബിൻ ആരാധകരുമായി ഷെയർ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും ആസ്വദിച്ച പോലെ റോബിന്റെയും ആരതിയുടെയും പ്രേക്ഷകരും ആ ഒരു അസർബൈജാൻ എന്ന കൺട്രി ആസ്വദിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിനേക്കാൾ കൂടുതൽ എൻജോയ് ചെയ്തത് സ്നോഫാൾ തന്നെയായിരുന്നു. ഇരുവരും അസർബൈജാനിൽ നിന്ന് ഇന്ന് യാത്ര തിരിക്കുമ്പോൾ ഈ മാസം 15-ാം തീയതി അടുത്ത ഡെസ്റ്റിനേഷനായ സിംഗപ്പൂരിലോട്ട് യാത്ര തിരിക്കുമെന്നും റോബിൻ വീഡിയോയിൽ കൂട്ടിച്ചേർത്തു. എന്തു തന്നെയായാലും ഇരുവരുടെയും ജീവിതത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ടാണ് ആരാധകരെത്തുന്നത്.